അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു നീ ഞങ്ങളുടെ സദസ്സിൽ ബർക്കത്ത് നൽകണേ പടച്ചവനാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മഹത്തായ ഒരു ആയത്താണ്, ഒരു കൊച്ചൊരായത്താണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഈ ആയത്ത് ഓതിയാൽ, നിങ്ങൾ ഈ ആയത്ത് പാരായണം ചെയ്താൽ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മരണം വരെ അവന് സാമ്പത്തികമുണ്ടാകണം, ദാരിദ്ര്യമില്ലാതെ ആരുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനും സന്തോഷത്തോടെ ഐക്യത്തോടെ ജീവിക്കാനും എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പൊ അൽഹംദുലില്ലാഹ്, സാമ്പത്തിക ഉയർച്ച നൽകുന്ന മഹത്തായ ഒരു ആയത്തിനാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ ദാരിദ്ര്യത്തെ അള്ളാഹു മാറ്റുന്ന ഒരു മഹത്തായ ഒരായത്തിനാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ഓതിയാൽ, ഈ ആയത്ത് നിങ്ങൾ ഓതിയാൽ അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഖുർആന് ധാരാളം മഹത്വങ്ങളുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട Ramadan ഇലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കുന്നതാണ്. അപ്പൊ അള്ളാഹു നമുക്ക് സന്തോഷകരമായ ഒരു ജീവിതം പടച്ചവൻ നൽകണം, അല്ലെ? ഐക്യത്തോടെ ജീവിക്കണം. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന നമ്മുടെ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരണം. അത്തരത്തിൽ സന്തോഷകരമായ ജീവിതം കിട്ടാൻ നാം എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇതൊക്കെ നമ്മളിൽ നിന്ന് സ്വീകരിക്കണമെങ്കിൽ അഞ്ച് നേരത്തെ ഫർദ് നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുക. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ആയത്തൊക്കെ ഓതുന്ന സമയത്ത് നമ്മുടെ മുറാദുകളൊക്കെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റുകയും കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകപ്പെടുകയും ചെയ്യണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, അഞ്ച് നേരത്തെ ഫർദ് നമസ്കാരം കൃത്യമായി നിങ്ങൾ നമസ്കരിക്കുക. നമസ്കാരമില്ലാതിരിക്കുന്നത്, നമസ്കാരമില്ലാതെ ഈ അമലുകളൊന്നും ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുകയില്ല. അപ്പൊ പ്രധാനമായി ഇതൊക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമസ്കാരം നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ അഞ്ചു നേരം കൃത്യമായി നമസ്കരിച്ചുകൊണ്ട് അതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ചെയ്താൽ നമ്മുടെ ജീവിതം സന്തോഷകരമായി അള്ളാഹു മാറ്റുന്നതാണ്. അതുപോലെ തന്നെ പാവങ്ങളിൽ നിന്നെല്ലാം തെറ്റുകളിൽ നിന്നെല്ലാം അകന്നു നിൽക്കുക. അപ്പോൾ മനുഷ്യരാണ്, തെറ്റുകൾ വന്നു പോയിട്ടുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ടാകും. അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുക. പിന്നെ നമ്മൾ തെറ്റുകൾ വരാതെ സൂക്ഷിക്കുക. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. അള്ളാഹു നമുക്കൊക്കെ പുറത്തു തരുമാറാകട്ടെ. അപ്പോൾ നമ്മൾ നിരാശപ്പെടരുത്. നിങ്ങൾ തൗബ ചെയ്യുകയും നല്ലൊരു മനുഷ്യനായി ജീവിക്കുകയും ചെയ്യുക. ഇനി വരുന്ന ലൈലത്തുൽ ഖദറിന്റെ രാവുകളിൽ കണ്ണീരോടെ എല്ലാവരും തൗബ ചെയ്ത് മടങ്ങുക. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ഗഫൂറുർ റഹീമാണ്. ഇനി ഒരിക്കൽ സന്ധ്യാസമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, എന്തിനാണ് ഉമറെ കരയുന്നത്? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, മുത്തുനബിയെ, അവിടെ നിന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ പൊട്ടിക്കരയുന്നു, അത് കണ്ടിട്ടാണ് ഞാൻ കരയുന്നത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, എങ്കിൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയൂ. ഉമർ ഖത്താബ് തങ്ങൾ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടതും അദ്ദേഹത്തിന്റെ കരച്ചിലിന്റെ ശക്തി കൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്തിനാണ് മോനെ നീ കരയുന്നത്? അപ്പോൾ ആ യുവാവ് ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു, ഞാൻ വലിയൊരു പാപം ചെയ്തു പോയി അല്ലാഹുവിന്റെ റസൂലേ, അള്ളാഹു എന്നോട് കോപിക്കുമോ? അത്രയ്ക്കും വലിയ തെറ്റാണ് ഞാൻ ചെയ്തത്. ഞാനിത് പറഞ്ഞതിനാ മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ചിലർ തെറ്റ് ചെയ്തവരുണ്ടാവും അല്ലേ? അവരൊക്കെ ഇങ്ങനെ ചിന്തിക്കും, പടച്ചോനെ ഓ ഇനിയിപ്പോ നന്നായിട്ടൊന്നും ഒരു കാര്യമില്ല, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും. അങ്ങനെ ഒരിക്കലും ചിന്തിച്ചു പോകല്ലേ മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഓരോ സഹാബാക്കൾ സഹാബാക്കളിൽ നിന്ന് പലരും തെറ്റുകൾ പറഞ്ഞപ്പോൾ ആ വലിയ വലിയ തെറ്റുകൾ പോലും അള്ളാഹു അവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കുകയും അവരെ അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്തതാണ്. വലിയ പദവിയിൽ സഹാബാക്കൾ അള്ളാഹു എത്തിച്ചു. അപ്പൊ നമുക്ക് എത്ര തെറ്റുകളുണ്ടെങ്കിലും അള്ളാഹുവിനോട് നമ്മൾ പശ്ചാത്തപിച്ച് മടങ്ങിയാൽ, പാപമോചനം ചെയ്താൽ അള്ളാഹു നമുക്ക് പുറത്തു തരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചരിത്രം പറയാൻ പോകുന്നത്. ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, നബിയേ, വലിയൊരു കുറ്റം ചെയ്തു പോയി, അള്ളാഹു എന്നോട് കോപിക്കുമോ? അത്രയും വലിയ തെറ്റാണ് ഞാൻ ചെയ്തത് പോയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നീ അള്ളാഹുവിൽ പങ്കുകാരെ ചേർത്തിട്ടുണ്ടോ? നീ അള്ളാഹുവിൽ മറ്റ് ദൈവങ്ങളെ ചേർത്തിട്ടുണ്ടോ? ഇല്ല നബിയേ. നബി തങ്ങൾ ചോദിച്ചു, നീ അന്യായമായി കൊല നടത്തിയിട്ടുണ്ടോ? ആരെങ്കിലും നീ വെറുതെ കൊന്നിട്ടുണ്ടോ? ഇല്ല യാ റസൂലല്ലാഹ്, ഞാൻ ആരെയും കൊന്നിട്ടില്ല നബിയേ. എങ്കിൽ നിന്റെ തെറ്റുകൾ അല്ലാഹു പുറത്തു തരും. യുവാവ് പറഞ്ഞു യുവാവ് പറഞ്ഞു എന്റെ തെറ്റ് വലിയ തെറ്റാണ് നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നിന്റെ കുറ്റമാണോ വലുതല്ല അല്ലാഹുവിന്റെ ലോകമായ കുർസിയാണോ വലുത്? യുവാവ് പറഞ്ഞു, എന്റെ തെറ്റ് തന്നെ നബിയേ, ലോകത്തെക്കാൾ ഏറ്റവും വലുത് എന്റെ തെറ്റാണ് നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ചോദിച്ചു, എന്നാൽ എന്റെ കുറ്റമാണോ വലുത്, അതല്ല അർശാണോ, അർശെന്ന ലോകമാണോ വലുത്? അപ്പോൾ ആ യുവാവ് പറഞ്ഞു, എന്റെ കുറ്റം അതാണ് നബിയേ, ആ കുറ്റമാണ് ഏറ്റവും വലുത്, അത്രയും വലിയ തെറ്റ് ഞാൻ ചെയ്തു പോയി. അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ ഹബീബേ, നിന്റെ പാപമാണോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, നിന്റെ പാപമാണോ റബ്ബാണോ വലുത് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് അല്ലാഹുവാണ് വലുത്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശരിയെങ്കിൽ വൻ കുറ്റങ്ങൾ വരെ റബ്ബ് പുറത്തു തരും. അല്ലാഹു അല്ലാതെ മറ്റാരാണ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നത്? ആരോടാണ് നമുക്ക് ചോദിക്കാനുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ ചെറുപ്പക്കാരന്റെ മനസ്സിൽ ആശ്വാസത്തിന്റെ വിത്തുകൾ വിതറി.
അദ്ദേഹം പതുക്കെ പതുക്കെ കരച്ചിൽ നിർത്തി. അദ്ദേഹം കരയാൻ കരഞ്ഞു തുടങ്ങിയത് നിർത്തി തുടങ്ങി. എന്റെ പ്രിയ മുഅ്മിനീങ്ങളെ, അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നീ ചെയ്ത തെറ്റെന്താണ്? യുവാവ് പറഞ്ഞു, അത് പറയാൻ എനിക്ക് പേടിയും ലജ്ജയുമാകുന്നു നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുഴപ്പമില്ല, നീ പറഞ്ഞോ. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയാൻ തുടങ്ങി, അല്ലാഹുവിന്റെ റസൂലേ, ഏഴു വർഷമായി എന്റെ പണി കഫം പുടവ മോഷ്ടിക്കലാണ്, കഫം പുടവ മോഷ്ടിക്കലാണ്. മരിച്ചു കൊണ്ടുപോയി കബറടക്കുമ്പോൾ ആ കബർ മാന്തിയിട്ട് അതിൽ നിന്ന് കഫം പുടവ മോഷ്ടിക്കലാണ് നബിയെ. രാത്രിയാകുമ്പോൾ ഞാൻ ആരും കാണാതെ പുതിയ കബറുകൾ മാന്തി ജീവനറ്റ ശരീരത്തിൽ നിന്ന് കഫം പുടവ ഊരിയെടുക്കുകയും നേരം പുലരുമ്പോൾ അത് വിറ്റ് ജീവിക്കുകയും അത് വിറ്റ് ജീവിതം നയിക്കുകയും, ഇതാണ് നബിയെ എന്റെ സ്ഥിരം ജോലി. അങ്ങനെ ഇരിക്കെ ഈ അടുത്ത ദിവസം ഒരു അൻസാരി പെൺകുട്ടി മരണപ്പെട്ടു. തികഞ്ഞ അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചിരുന്നൊരു പെണ്ണായിരുന്നു അവൾ. പക്ഷേ നല്ല സൗന്ദര്യമുള്ളവരായിരുന്നു, നല്ല സൗന്ദര്യവതിയായ പെണ്ണായിരുന്നു. മയ്യത്ത് കൊണ്ടുപോകുന്നതിലും ഞാൻ മുൻപന്തിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ സ്ത്രീയുടെ മയ്യത്ത് കൊണ്ടുപോകുന്നതിലും ഞാൻ തന്നെ മുൻപന്തിയിൽ ഉണ്ടായിരുന്നു. പുതിയ കബർ എവിടെയാണെന്ന് അടയാളപ്പെടുത്താനായിരുന്നു. അങ്ങനെ അവളുടെ കബർ മനസ്സിൽ അടയാളപ്പെടുത്തി ഞാൻ മടങ്ങി. നേരം ഇരുട്ടിയപ്പോൾ എല്ലാവരും ഉറക്കമായപ്പോൾ അവിടെയും നിശബ്ദത, ഇലകൾക്ക് പോലും അനക്കമില്ല. ഞാൻ ആരും കാണാതെ ആ പെൺകുട്ടിയുടെ അടുത്തെത്തി. പുറത്താരുമില്ലെന്ന് ഉറപ്പുവരുത്തി കബർ കുഴിക്കാൻ തുടങ്ങി. കബർ കുഴിക്കാൻ തുടങ്ങി. മൂടുകല്ലും പലവയും ഇളക്കി. ഞാൻ അകത്തു കടന്നവളുടെ മേനിയിൽ നിന്ന് കഫം പുടവ വലിച്ചൂരി. അപ്പോൾ എന്റെ ഉള്ളിൽ പൈശാചിക വൃത്തികേട് കടന്നു വന്നു. യാ റസൂലല്ലാഹ്, എന്റെ വികാരം ഞാൻ ആ പെൺകുട്ടിയിൽ അത് തീർത്തു. എല്ലാം കഴിഞ്ഞ് ഞാൻ പിന്തിരിഞ്ഞു. ഞാൻ പിന്തിരിഞ്ഞ് പോകവേ അത്ഭുതം, ആ പെൺകുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് എന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഏ ചെറുപ്പക്കാരാ, നിനക്ക് തീരെ ലജ്ജയില്ലേ? നിന്റെ റബ്ബിനെ നീ തീരെ ഭയക്കുന്നില്ലേ? അവൻ അക്രമികൾക്ക് ശിക്ഷ കൊടുക്കുന്നതും നിന്നെ പിടികൂടുമെന്ന് വിശ്വസിക്കുന്നില്ലേ? നീ നീ എന്നെ നഗ്നനാക്കി, മാത്രമല്ല റബ്ബിന്റെ മുന്നിൽ നീ എന്നെ അശുദ്ധിയാക്കുകയും ആക്കി. ചെറുപ്പക്കാരന്റെ വാക്കുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ വിഷമിപ്പിച്ചു. കണ്ണീർ തുള്ളികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവിളിൽ കൂടി ഒലിച്ചിറങ്ങി. അവിടുന്ന് വിഷമത്തോടെ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, നീ പോയിക്കൊള്ളുക, നിന്റെ കാര്യത്തിൽ റബ്ബിന്റെ തീരുമാനം ഞാൻ പ്രതീക്ഷിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തു. നാൽപ്പത് ദിവസം തൗബയും ഇബാദത്തുമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ തള്ളി നീക്കി കരഞ്ഞു, തള്ളി നീക്കി തള്ളി നീക്കി തള്ളി നീക്കി ഓരോ ദിവസവും അദ്ദേഹം കരഞ്ഞ് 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 കണ്ണുകൾ വെളുക്കാൻ തുടങ്ങി, കൽബ് മുറിഞ്ഞു. നാൽപ്പതാം ദിനം അദ്ദേഹം കലങ്ങിയ കണ്ണുകളോട് അള്ളാഹുവിന്റെ മുന്നിൽ കൈകൾ ഉയർത്തി ദുആ ചെയ്തു, എനിക്ക് മാപ്പ് നൽകണമേ അല്ലാഹ്, നീ എനിക്ക് മാപ്പ് നൽകിയില്ലെങ്കിൽ നൽകിയില്ലെങ്കിൽ അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബത്തിനെയും അറിയിക്കണേ അല്ലാഹ്. മാപ്പ് തരുന്നില്ലെങ്കിൽ ആകാശത്ത് നിന്ന് അഗ്നിയിറക്കി നീ എന്നെ നശിപ്പിക്കണേ അല്ലാഹ്, അങ്ങനെയെങ്കിലും പരലോക ശിക്ഷയിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണേ അല്ലാഹ്. ആ പ്രാർത്ഥന ചെയ്തപ്പോഴേക്കും മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ സന്ദേശം അറിയിച്ചു. അങ്ങക്ക് റബ്ബിൽ നിന്ന് സലാം പറഞ്ഞിരിക്കുന്നു, അങ്ങ് അല്ലാഹുവിന്റെ റസൂലേ, അങ്ങക്ക് അല്ലാഹുവിൽ നിന്ന് സലാം പറഞ്ഞിരിക്കുന്നു, അങ്ങാണോ സൃഷ്ടികളെ പടച്ചതെന്ന് റബ്ബ് ചോദിക്കുന്നുണ്ട്. നബി തങ്ങൾ ജിബ്രീലിന്റെ ചോദ്യം കേട്ട് പരിഭ്രാന്തനായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നെ പടച്ചതും പടപ്പുകളെ പടച്ചതും അല്ലാഹുവാണ്, എനിക്കും സർവ്വ ജീവജാലങ്ങൾക്കും ജീവൻ നൽകുന്നവനും അവൻ തന്നെയാണല്ലോ. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ശരി, ആ യുവാവിന് അല്ലാഹു പുറത്തു കൊടുത്തിരിക്കുന്നു യാ റസൂലല്ലാഹ് എന്ന് പറയുവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പിന്നെ ഒട്ടും താമസിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ യുവാവിനെ വിളിച്ചു വരുത്തി നിന്റെ പശ്ചാത്താപം സ്വീകരിച്ചതായി അറിയിക്കുകയും ചെയ്തു. ആ യുവാവിന് ജീവിതത്തിൽ വന്ന സാഫല്യമോർത്ത് പൊട്ടിക്കരഞ്ഞു. ശിഷ്ടകാലം നല്ല ദീനീ ബോധത്തോടെ തെറ്റുകളിൽ നിന്നെല്ലാം അകന്ന് അല്ലാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചു. അപ്പോൾ നമ്മളും അബദ്ധത്തിൽ വല്ല തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു മടങ്ങുകയും ഇനി ഒരു തെറ്റിലേക്ക് നമ്മൾ പോകൂല എന്ന് നമ്മൾ മനസ്സിൽ കരുതുകയും ചെയ്യുക. എത്ര തെറ്റുണ്ടെങ്കിലും അള്ളാഹു പുറത്തു തരും മുഅ്മിനീങ്ങളെ. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ഈ ആയത്ത് നിങ്ങൾ നൂറ്റി എഴുപത് വട്ടം, എത്ര പ്രാവശ്യം? നൂറ്റി എഴുപത് വട്ടം ഓതുകയാണെങ്കിൽ ജീവിതത്തിൽ സ്ഥാനമാനങ്ങളും സന്തോഷങ്ങളും വന്നണയും. അതുപോലെ ഇത് ചൊല്ലി തീരുമ്പോൾ സമ്പന്നനായി തീരുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നൂറ്റി എഴുപത് വട്ടം ഈ ആയത്ത് ഓതുമ്പോൾ മുഅ്മിനീങ്ങളെ, സമ്പത്തിൽ അല്ലാഹു വലിയ ഉയർച്ച നിങ്ങൾക്ക് നൽകുന്നതാണ്. വലിയ ഉയർച്ച അല്ലാഹു നൽകും. ഇത് ചൊല്ലി തീരുമ്പോഴേക്കും നിങ്ങൾ സമ്പന്നനായി തീരും. ജീവിതത്തിൽ ഒരിടത്തും നിങ്ങൾ പരാജയപ്പെടില്ല. ഇതെല്ലാം നമുക്ക് ചെയ്യുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഈ ആയത്ത് ഏതാണ്? ആയത്തുൽ കുർസി വലിയ മഹത്വമുള്ളതാണ്. ആയത്തുൽ കുർസി, ആ ആയത്തുൽ കുർസിയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, ഈ ആയത്തിൽ കുർസി, ഈ ആയത്തിൽ കുർസി നൂറ്റി എഴുപത് വട്ടം ഓതുകയാണെങ്കിൽ ജീവിതത്തിൽ സ്ഥാനമാനങ്ങളും സന്തോഷങ്ങളും വന്നണയുന്നതാണ്. അതുപോലെ തന്നെ ഇത് ചൊല്ലിത്തീരുമ്പോൾ അള്ളാഹു സമ്പത്തിന്റെ വഴികൾ അള്ളാഹു വിശാലമാക്കി തരുന്നതാണ്. ജോലിയില്ലാത്തവരെ കൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങൾ ചൊല്ലി നോക്കുക, അള്ളാഹു നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ജീവിതത്തിൽ ഒരിടത്തും നമ്മൾ പരാജയപ്പെടില്ല. ഇതെല്ലാം നമുക്ക് ചെയ്യുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കണം. നിങ്ങൾ നൂറ്റി എഴുപത് വട്ടം ആയത്തിൽ കുർസി നിങ്ങൾ ഓതി അള്ളാഹു ദുആ ചെയ്യ്. നിങ്ങൾ ഏതൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കുക, അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് പ്രയാസങ്ങളുള്ളവർ, ബുദ്ധിമുട്ടുള്ളവരൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റുമാറാകട്ടെ. നിങ്ങൾക്കൊരു പ്രയാസം വന്നു കഴിഞ്ഞാൽ, വിഷമം വന്നാൽ ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യ്. അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്ക. പടച്ചവരെ, നിന്റെ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രോഗം ശിഫയാക്കണേ അല്ലാ, ഞങ്ങളെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ, ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ, ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ, മക്കളില്ലാത്തവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ, മക്കളെ നൽകണേ അല്ലാ, വിദേശ രാജ്യത്തേക്ക് എത്രയോ പേരുണ്ട് റബ്ബേ, അവർക്കെല്ലാം ഖൈറുകൾ നൽകണേ അല്ലാ. അവർ പലരും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ നിന്നെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ, അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, സർവ്വാപത്തുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും അല്ലാഹുവേ, അക്രമങ്ങളിൽ നിന്നും കള്ളന്മാരുടെ ശർറുകളിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നും എല്ലാം നീ ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും കാക്കണേ. ഈ പരിശുദ്ധ Ramadan ഞങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. Ramadan അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.